ഹായ് ഫ്രണ്ട്സ്, ഏത് മാർക്കറ്റിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു പക്ഷേ ഒരു ട്രെൻഡിങ് മാർക്കറ്റിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല എന്ന് പറയും. പക്ഷേ ഒരു ബെയറിഷ് മാർക്കറ്റിൽ നമ്മൾ വളരെ ക്രിട്ടിക്കലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം FOMO, അതിന് പറയുന്ന പേരാണ് ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറയുന്നത്. FOMO എപ്പോഴും സംഭവിക്കുന്നപ്പോഴാണ് നമ്മൾ ഇപ്പോഴത്തെ മാർക്കറ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ lower high lower low create ചെയ്താണ് മാർക്കറ്റ് താഴെ വരുന്നത്. ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്യും, ലോവർ ലോ ക്രിയേറ്റ് ചെയ്യും, വീണ്ടും ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്യും, ലോവർ ലോ ക്രിയേറ്റ് ചെയ്യും, വീണ്ടും ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്യും, ലോവർ ലോയിലേക്ക് വരും. അപ്പോൾ ഓരോ ലോവർ ഹൈ കഴിഞ്ഞിട്ട് ലോവർ ലോ ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഒരു ചെറിയ പുൾ ബാക്കിലാണ് അടുത്ത ലോവർ ഹൈയിലേക്ക് പോകുന്നത്. ഈ പുൾ ബാക്കിനെ പല കേസിലും മാർക്കറ്റ് തിരിച്ചു വന്നു എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് ധാരാളം ആൾക്കാർ വീണ്ടും അവരുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കിനെ ആവറേജ് ചെയ്യാൻ ശ്രമിക്കും, അല്ലെ വേറെ പുതിയ സ്റ്റോക്കുകൾ മേടിക്കാൻ ശ്രമിക്കും. രണ്ടോ മൂന്നോ ദിവസം ഒബ്സർവ് ചെയ്തിട്ടായിരിക്കും മേടിക്കുന്നത്. അങ്ങനെ മേടിച്ച് കഴിയുമ്പോഴത്തേക്കും മാർക്കറ്റിൻ്റെ കറണ്ട് ബെയറിഷ് മാർക്കറ്റിൻ്റെ റിയൽ ഫിനോമിനൻ ആയിട്ടുള്ള സെൽ ഓൺ റൈസ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് മാർക്കറ്റ് പെട്ടെന്ന് തിരിയുകയും ചെയ്യും. ഇങ്ങനെ മേടിക്കുന്ന ആൾക്കാർക്ക് പെട്ടുകയും ചെയ്യും. ഇതാണ് ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറയുന്ന കൺസെപ്റ്റ്. അപ്പോൾ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ടിനെ എങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും? വളരെ ക്രിട്ടിക്കലാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലോവർ ഹൈ ലോവർ ലോയിൽ കൂടെ താഴെ വരുന്ന സ്റ്റോക്ക് ഏതെങ്കിലും സ്റ്റേജിലെ സ്റ്റോക്ക് എന്താ പറയണ്ടേ, പ്രീവിയസ് ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പുതിയ ബ്രേക്കൗട്ട് കൊടുത്തിട്ട് തിരിച്ച് ബ്രേക്കൗട്ട് കഴിഞ്ഞിട്ട് പുൾ ബാക്ക്, ആ പുൾ ബാക്ക് പുതിയ ഹയർ ലോ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് സ്റ്റോക്കിലൊരു ട്രെൻഡ് ചേഞ്ച് വന്നെന്നൊക്കെയുള്ളൊരു സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടുന്നത്. ഈ ട്രെൻഡ് ചേഞ്ച് വന്നു എന്നുള്ള തോന്നലൊക്കെ വരാൻ നേരത്ത് ആ ഭാഗത്ത് നടക്കുന്ന വോളിയത്തിനെക്കുറിച്ച് ശ്രദ്ധ വേണം, ആ ഭാഗത്ത് നടക്കുന്ന ഡെലിവറികളെക്കുറിച്ച് നമുക്ക് ശ്രദ്ധ വേണം. എന്തുമാത്രം ഡെലിവറി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഹ്യൂജ് ഗ്രീൻ ക്യാൻഡിൽസ് വരുന്നുണ്ട്, ഹ്യൂജ് വോളിയം വരുന്നുണ്ടെങ്കിൽ വലിയ വലിയ ആൾക്കാർ ഓപ്പറേറ്റേഴ്സിൻ്റെ എൻട്രി ആണെന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ടോ മൂന്നോ നാലോ ദിവസം ഹ്യൂജ് ആയിട്ടുള്ള ക്യാൻഡിലും ഹ്യൂജ് ആയിട്ടുള്ള വോളിയം ക്യാൻഡിലും വരുവാണെങ്കിൽ, അതിനുശേഷം വരുന്ന ആ പുൾ ബാക്സ് ഒക്കെ വീക്ക് ആണെങ്കിൽ അത് ഏകദേശം ഒരു കൺഫർമേഷൻ തരും, യെസ് സ്റ്റോക്കിൻ്റെ ആ സ്റ്റോക്ക് ഓൾമോസ്റ്റ് ലോ എന്നുള്ള ലെവലിൽ നിന്നും സ്റ്റോക്ക് പുതിയൊരു ട്രെൻഡിലേക്ക് കയറി എന്നൊക്കെയുള്ള ഐഡിയ തരും. ഈ ഐഡിയയുടെ ബേസിൽ വേണം നമ്മൾ നമ്മുടെ പ്ലാൻസ്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എപ്പോഴും നമ്മളെ എക്സിക്യൂട്ട് ചെയ്യാവുള്ളൂ. അത് കിട്ടുന്നതിന് മുമ്പ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്താൽ നല്ല കേസിലും പെട്ടുപോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്, എസ്പെഷ്യലി ഇങ്ങനത്തെ ബേറിഷ് മാർക്കറ്റിൽ. പോയിന്റ് നമ്പർ 2, Never over trade. See, over trading എപ്പോഴും ഡേഞ്ചറസ് ആണ്. ഓവർ ട്രേഡിംഗ് ആണ് നല്ല ശതമാനം കേസിലും ആൾക്കാരെ പെടുത്തിക്കളയുന്ന സംഗതി. എസ്പെഷ്യലി ബെയറിഷ് മാർക്കറ്റിൽ ഓവർ ട്രേഡിങ്, നമ്മുടെ വിചാരം നമ്മൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് പെട്ടുപോകുന്നു, കയ്യിലുള്ള സ്റ്റോക്കിൽ മൂവ്മെൻ്റ് ഇല്ല, നമ്മുടെ ചുറ്റും കാണുന്ന പല സ്റ്റോക്കിലും സ്റ്റോക്ക് കയറി കയറി പോകുമ്പം നമ്മൾ കയ്യിലിരിക്കുന്ന സ്റ്റോക്ക് വിറ്റിട്ട് നമ്മൾ കയറിപ്പോകുന്നു തോന്നുന്ന സ്റ്റോക്കുകൾ മേടിക്കാനുള്ള പ്രവണത, അതൊരു ഹ്യൂമൻ ടെൻഡൻസിയാണ്. അത് വളരെ കൂടുതലാണ് ശരിക്ക്. നമ്മൾ കയ്യിലുള്ള സ്റ്റോക്ക് വിറ്റതിന് ശേഷം നമ്മൾ ഒന്നും ഇവാലുവേറ്റ് ചെയ്യാതെ ഏതെങ്കിലും സ്റ്റോക്ക് രണ്ടോ മൂന്നോ ദിവസത്തിന്റെ കയറ്റം കണ്ട് കയറി കഴിഞ്ഞിട്ട് ഈ സ്റ്റോക്ക് അതിനുശേഷം ഒരു സെൽ ഓൺ റൈസിൽ ആൾക്കാർ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് വീണ്ടും താഴെ വരുവാണെങ്കിൽ അപ്പോഴേ പല കേസിലും നമ്മൾ മനസ്സിലാകത്തുള്ളൂ എന്താ പറയേണ്ടത്, നമ്മൾ പെട്ടുപോയി എന്നുള്ള അവസ്ഥ. അതുകൊണ്ട് തന്നെ നെവർ ഓവർ ട്രേഡ് വളരെ ക്രിട്ടിക്കലാണ്. ട്രേഡിംഗ് വോളിയം ഇങ്ങനത്തെ മാർക്കറ്റിൽ കഴിവതും കുറയ്ക്കുക, നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണം കുറയ്ക്കുക, ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ട്രേഡ്സ് ചെയ്യുക, അതിനകത്ത് ഫോക്കസ് ചെയ്യുക. അടുത്ത പോയിന്റ്, എപ്പോഴും ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള വാലിസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക based on quarterly result analysis. കാരണം ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള വാലിസ്റ്റിൻ്റെ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ അനാലിസിസിൻ്റെ ഫണ്ട അനാലിസിസിൻ്റെ പുറത്താണ്, മൊമെൻറ്റത്തിൻ്റെ പുറത്താണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നെങ്കിൽ നോർമൽ കേസിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത നോർമൽ കേസിൽ കുറവാണ്. അങ്ങനത്തെ സ്റ്റോക്കുകളുടെ ട്രെൻഡ് നോക്കിയിട്ട് ലോങ് ടൈം ട്രെൻഡും ഷോർട്ട് ടൈം ട്രെൻഡും മനസ്സിലാക്കിയതിന് ശേഷം ഔട്ട് പെർഫോമൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ട്. ഇത് മനസ്സിലാക്കിയ ശേഷം മാത്രമേ ട്രേഡിലേക്ക് കടക്കാവുള്ളൂ. ഇത് വളരെ ക്രിട്ടിക്കലാണ്. നമ്പർ ഓഫ് കുറേ സ്റ്റോക്കുകളിലാണ് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, കുറച്ച് സ്റ്റോക്ക് മതി, പക്ഷേ ക്വാളിറ്റേറ്റീവായിട്ടുള്ള അനാലിസിസ് നടത്താനായിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രം മതി നമ്മുടെ കയ്യിൽ. അടുത്ത പോയിന്റ്, കടം മേടിച്ച് ട്രേഡ് ചെയ്യുന്നതാണ്. പലപ്പോഴും ബ്രോക്കറുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച് ട്രേഡ് ചെയ്യും, പലപ്പോഴും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച് ട്രേഡ് ചെയ്യും. അതെല്ലാം വല്ലാത്ത സിറ്റുവേഷനിലേക്ക്, ഹ്യൂജ് വോളറ്റൈൽ സിറ്റുവേഷനിലേക്ക് നമ്മൾ നയിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. എസ്പെഷ്യലി ഈ കറണ്ട് മാർക്കറ്റ് സിനാറിയോയിലൊക്കെ നമ്മളെ എന്താ പറയണ്ടത്, അത് അനാവശ്യമായിട്ടുള്ള ലോസിലേക്ക് നയിക്കാനുള്ള സാധ്യതകൾ എപ്പോഴുമുണ്ട്. അത് തീർച്ചയായും നിങ്ങൾ ലിവറേജിങ് എന്നുള്ള കൺസെപ്റ്റിൽ നിന്നും 100% മാറിയിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ് നമ്മുടെ ലോങ് ടൈം സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടി. അടുത്ത പോയിന്റ് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, സ്റ്റോപ്പ് ലോസ്. നല്ല ശതമാനം ആൾക്കാരും ശ്രദ്ധിക്കാത്ത, ഇഗ്നോർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ട്രേഡിംഗ് കൺസെപ്റ്റാണ് സ്റ്റോപ്പ് ലോസ്. നമ്മൾ ഒരു സാധാരണ ആൾക്കാരെന്താ ചെയ്യുന്നത്, ഒരു സ്റ്റോക്ക് സ്റ്റോപ്പ് ലോസ് എപ്പോഴും സെറ്റ് ചെയ്യുന്നതിൻ്റെ അകത്ത് ചില നിയമങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ എൻട്രിയാണ് സ്റ്റോപ്പ് ലോസിനെ ഡിസൈഡ് ചെയ്യുന്ന കാര്യം. എൻട്രിയിൽ മിസ്റ്റേക്ക് വന്നാൽ സ്റ്റോപ്പ് ലോസിൽ മിസ്റ്റേക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. രണ്ട്, എത്ര പെർസെൻ്റാണ് സ്റ്റോപ്പ് ലോസ് പ്ലാൻ ചെയ്യുന്നത്, നിങ്ങളുടെ റിസ്ക് റിവാർഡ് റേഷ്യോ എത്ര പെർസെൻ്റാണ് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. എപ്പോഴും സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഒരാൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, സപ്പോർട്ടിൽ വേണം നിങ്ങളുടെ എൻട്രീസ് എപ്പോഴും പ്ലാൻ ചെയ്യാനായിട്ട്. കാരണം അവിടെ സ്റ്റോപ്പ് ലോസ് എപ്പോഴും മിനിമലായിരിക്കും. സ്റ്റോപ്പ് ലോസ് മിനിമലാകുന്ന ഏരിയ വേണം നിങ്ങളുടെ എൻട്രി എപ്പോഴും പ്ലാൻ ചെയ്യാനായിട്ട്. ഒരു ബ്രേക്ക് ഔട്ട് ട്രേഡിൽ നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ബ്രേക്ക് ഔട്ട് ഫെയിലുവർ ആയി കഴിഞ്ഞാൽ ഹ്യൂജായിട്ട് സ്റ്റോക്ക് തരവാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസും നിങ്ങളുടെ എൻട്രിയും കഴിവതും സപ്പോർട്ടിനോട് ചേർന്ന്, സപ്പോർട്ട് പല രീതിയിൽ സപ്പോർട്ടുണ്ട് അല്ലേ, ട്രെൻഡ് ലൈൻ സപ്പോർട്ടുണ്ട്, ചാനൽ സപ്പോർട്ടുണ്ട്, മൂവിങ് ആവറേജ് സപ്പോർട്ടുണ്ട്, ഫിബോനസി സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് സപ്പോർട്ടിൻ്റെ കോൺഫ്ലുവൻസ് ആയിട്ടുള്ള സോണുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ലെവലിൽ നിങ്ങളുടെ കോൺഫിഡൻസ് സോണിൽ വേണം നിങ്ങളുടെ ട്രേഡ്സ് നിങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട്. ആ സോണിൻ്റെ സ്ട്രെങ്ത്തിനെ ഡിപ്പെൻഡ് ആയിരിക്കും നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എന്നുള്ള കൺസെപ്റ്റിൻ്റെ ശരിക്കും സക്സസ്സും എന്താ പറയേണ്ടത്, അതിൻ്റെ ഫെയിലിയറും. ഇനി കയറിപ്പോകുന്ന സ്റ്റോക്കാണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് നിങ്ങൾക്ക് വിടുവാൻ സാധിക്കും. ഇറങ്ങുന്ന സ്റ്റോക്കാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ താങ്കൾ ഏത് ടൈം ഫ്രെയിമിലാണോ ട്രേഡ് ചെയ്യുന്നത് ആ ടൈം ഫ്രെയിമിൽ സ്റ്റോക്ക് ഹിറ്റ് ആവുകയാണെങ്കിൽ താങ്കൾ ഇറങ്ങാൻ തീർച്ചയായും പഠിച്ചിരിക്കണം. അത് അൺകോംപ്രമൈസിംഗ് ആയിട്ടുള്ള ബിഹേവിയർ പാറ്റേൺ ആണ്. സ്റ്റോക്ക് വീണ്ടും കയറുവാണ്, വീണ്ടും കയറിക്കോ, നോ പ്രോബ്ലം. ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം, നല്ല ശതമാനം ആൾക്കാർ, പല ആൾക്കാരെന്നല്ല, നല്ല ശതമാനം ആൾക്കാരും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയാലും ഇറങ്ങാതെ സ്റ്റോപ്പ് ലോസിനെ താത്തിക്കൊണ്ടിരും. ഇപ്പോൾ 5% സ്റ്റോപ്പ് ലോസ് വെച്ചാൽ 5 നിന്നും 7ആയി, 7 നിന്നും 8ആയി, 8 നിന്നും 10ആയി, പിന്നെ 10 നിന്ന് 20, 30, 40 ഒക്കെ ഹ്യൂജായിട്ട് ആണ് സ്റ്റോക്കിൻ്റെ നഷ്ടം സംഭവിക്കുന്നത്, എസ്പെഷ്യലി ഇങ്ങനത്തെ കറണ്ട് മാർക്കറ്റ്സിൽ. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ആ ട്രേഡിങ്ങിൻ്റെ ബിഹേവിയറിൻ്റെ ക്രിട്ടിക്കലായിട്ടുള്ള സക്സസ് പാർട്ടാണെന്നുള്ള കാര്യം തീർച്ചയായും ഓർക്കുക. ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, 2018-ന് ശേഷം ശരിക്കും പറഞ്ഞാൽ ക്വാർട്ടർലി റിസൾട്ട് സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഹ്യൂജായിട്ട് ഇമ്പാക്റ്റ് എഴുതാൻ തുടങ്ങി. ക്വാർട്ടർ റിസൾട്ട് നല്ലതാണെങ്കിൽ, വാല്യുവേഷൻ ബെറ്റർ ആണെങ്കിൽ, മാനേജബിൾ ആണെങ്കിൽ സ്റ്റോക്കിൽ കയറാനുള്ള സാധ്യതകൾ എപ്പോഴും മാർക്കറ്റിലുണ്ട്. ക്വാർട്ടർ റിസൾട്ട് മോശമാണെങ്കിൽ, എസ്പെഷ്യലി ഹ്യൂജ് വാല്യുവേഷനുള്ള ക്വാർട്ടർ റിസൾട്ട് മോശമാണെങ്കിൽ സ്റ്റോക്കിനെ ഡംപ് ചെയ്യാനുള്ള സാധ്യത എപ്പോഴും മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ ക്വാർട്ടർ റിസൾട്ട് അനാലിസിസും അതിൻ്റെ ക്വാർട്ടർ റിസൾട്ടിലുള്ള ക്വാർട്ടർ റിസൾട്ട് അനാലിസിസ് എന്ന് വെച്ചാൽ അത് ഒരു 5 മിനിറ്റ് അനാലിസിസ് അല്ല, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്യേണ്ട കാര്യമാണ്. റിസൾട്ട് എങ്ങനെയാണ്, മാനേജ്മെൻറ്റ് ഗൈഡൻസ് എന്താണ്, ഓർഡർ ഇൻ ഹാൻഡ് എന്താണ്, എക്സിക്യൂഷൻ എബിലിറ്റി എന്താണ്, there are so many things നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. തീർച്ചയായും അത് പഠിച്ചാൽ മാത്രമേ നമ്മുടെ ട്രേഡ്സിൻ്റെ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള പാർട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആൻഡ് ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ലാസ്റ്റ് പോയിന്റ് എന്നെടുക്കാൻ പറ്റില്ല, വളരെ ക്രിട്ടിക്കൽ പോയിന്റാണ്. സോ ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് EPSൻ്റെ സ്ലേവാണ്. ശരിക്കും ഏണിങ്സ് പെർ ഷെയറിൻ്റെ സ്ലേവായിട്ട് എടുക്കാൻ സാധിക്കും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, EPSലുള്ള ഗ്രോത്ത് അത് വാല്യുവേഷനുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു. സോ EPSൽ ഒരു ഗ്രോത്ത് കിട്ടിയിട്ട് കാര്യമില്ല. EPSലുള്ള ഗ്രോത്തിനനുസരിച്ച് അത് ക്യാഷ് ഫ്ലോയിൽ റിഫ്ലക്റ്റ് ചെയ്യണം ആ ഗ്രോത്ത്. എങ്കിൽ മാത്രമേ അത് ഹോൾ വാല്യുവേഷൻ എന്നുള്ള കൺസെപ്റ്റ്സിൽ അല്ലെങ്കിൽ മാർജിൻ ഓഫ് സേഫ്റ്റി എന്നുള്ള കൺസെപ്റ്റിൽ നമുക്കതിനെ കൺസിഡർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആ ഒരു പാർട്ട് വളരെ ക്രിട്ടിക്കലാണെന്നുള്ള കാര്യം തീർച്ചയായും ഞാൻ ഓർപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Signing off.